ജാമ്പയ്ക്ക ഹലുവ റെഡിയായി. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് ജാമ്പയ്ക്ക വെച്ചിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഹലുവ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കി. നന്നായിട്ട് മുറിച്ചെടുത്തു. ഇനി ഇത് നമുക്ക് മിക്സിയിൽ ജാറിലിട്ടിട്ട് അരച്ച് 3 കപ്പ് ജാമ്പയ്ക്ക പൾപ്പ് കിട്ടിയിട്ട് ഉരുളിയിലേക്ക് മാറ്റി 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ച് എടുക്കാം. ലൈറ്റ് പിങ്കായി. നമുക്കിത് ഇളക്കിക്കൊണ്ട് 1.5 കപ്പ് ഷുഗർ ചേർക്കാം. അര കപ്പ് കോൺഫ്ലവർ എടുത്ത് കുറച്ച് വെള്ളത്തിൽ കോൺഫ്ലവർ മിക്സ്ചർ ചേർക്കുക. കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് ഇളക്കുക. കുറച്ചും കൂടി നെയ്യ് ഒഴിക്കുക. നല്ല കളറായി വന്നിട്ടില്ല.
നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ല കളറായി വന്നിട്ടുണ്ട്. ഒരു കളറും ചേർത്ത്
നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. കുറച്ചും കൂടി നെയ്യ് കൂടി ആവണം. ഈ പാത്രത്തിലേക്ക് മാറ്റാം. അടിയിൽ കുറച്ച് ബദാം കട്ട് ചെയ്തിട്ട് ഏകദേശം റെഡി ആയി കഴിഞ്ഞു. നമുക്കിനി പ്ലേറ്റിലേക്ക് മാറ്റാം. ബദാം നിരത്തിയ പാത്രത്തിലേക്ക് നമുക്ക് നിരത്തി കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ അത്.